ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi മഞ്ഞളുങ്ങലിൽ നിർമ്മാണം നടക്കുന്ന വീടുകളിൽ നിന്ന് ലക്ഷങ്ങളുടെ വയറിംഗ് സാമഗ്രികൾ കവർന്നു. മഞ്ഞളിങ്ങൽ പുലാക്കൽ അർസാലും ചുങ്കോനാത്ത് സാലിഹും നിർമ്മിക്കുന്ന വീട്ടിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം അർസാലിന്റെ വീട്ടിൽ പെരുന്നാൾ കഴിഞ്ഞ് തൊഴിലാളികൾ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. നിർമ്മാണ പ്രവർത്തികൾക്കായി മോട്ടോർ ഓണാക്കിയപ്പോഴാണ് വീട്ടിലെ വയറുകൾ ഉൾപ്പെടെയുള്ളവ കവർന്ന വിവരം അറിയുന്നത്. തെളിവ് നശിപ്പിക്കാനായി വീടിനുള്ളിൽ മുളകുപൊടിയും വിതറിയിട്ടുണ്ട്.
ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ മഞ്ഞളങ്കലാണ് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വയറിംഗ് ഒക്കെ ഫുള്ളായിട്ട് ഏകദേശം തീർന്നൊരു മട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നിലവിൽ ഇവിടെ പണിക്കാരൊന്നും രണ്ട് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് വന്ന് നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെയോ മിഞ്ഞാന്നോ, അതായത് പതിനൊന്നാം തീയതിയോ പന്ത്രണ്ടാം തീയതിയോ ഒരു ദിവസത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. കാലത്ത് വന്ന് മോട്ടർ അടിക്കാൻ നോക്കുന്ന സമയത്ത് മോട്ടറിൻ്റെ സ്വിച്ചും സ്വിച്ച് ബോർഡെല്ലാം തകർത്ത് വെച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി പരിശോധിക്കുന്ന സമയത്ത് വയറിങ് ചെയ്ത് വെച്ച വയറുകളെല്ലാം വലിച്ച് കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടുണ്ട് അവർ. അത് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ടും ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തിട്ടും. പിന്നെ എൻ്റെ മോട്ടറുണ്ട് അവിടെ, അതായത് കുഴൽക്കിണർ, കുഴൽക്കിണറിൻ്റെ മോട്ടറിൻ്റെ അത്രയും നീളത്തിൽ വരുന്ന നല്ല കനം കൂടിയ വയറാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവർ വയറൊക്കെ എടുത്തിട്ട് അതിൻ്റെ വേസ്റ്റ് സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. അതായത് വയറൊക്കെ കീറി അതിൻ്റെ പുറത്ത് വരുന്ന കവറിങ് എല്ലാം അവിടെ തന്നെ ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം അറിയുന്ന ആളുകളാണ് തന്നെ, ഏഹ് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ പരിസരത്തുള്ളവരോ അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. മുളക് പൊടി മൊ- ഏഹ് പിന്നെ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിറയെ വീടിൻ്റെ ഉള്ളിലെല്ലാം മുളക് പൊടി വിതറിയിട്ടുണ്ട്. പോലീസ് വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു പോലീസ്. ഇന്നലെ വന്നിട്ട് അവർ, ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അവരിവിടെ വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ നോക്കിയിട്ടിന്ന് പോയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എന്തെങ്കിലും തീരുമാനമാവുന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
അടുത്തിടെയാണ് രണ്ട് വീടുകളിലും വയറിംഗ് കഴിഞ്ഞത്. വീട്ടുകാരുടെ പരാതിയിൽ പട്ടാമ്പി പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. വയർ മോഷണം പോയതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ഇനി വീണ്ടും വയറിംഗ് നടത്താൻ വീണ്ടും ചുമരുകളും സീലിംഗും കുത്തിപ്പൊളിക്കേണ്ട അവസ്ഥയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.